ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇതിപ്പോൾ ശനിയാഴ്ച തന്നെ നമ്മൾ സെയിൽ വീഡിയോ ഇടുകയാണ്. ഒത്തിരി tubers കേട്ടോ, അതും ട്രോപ്പിക്കലായിട്ടുള്ള ഒത്തിരി tubers നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഡോറയുടെ ഫസ്റ്റ് ഫ്ലവർ, ഫസ്റ്റ് ഫ്ലവർ അല്ല കേട്ടോ, കുറേ ബഡായി വിരി ഉണ്ടാവുന്നു. ഇഷ്ടം പോലെ ബഡ്ഡുകൾ ഉണ്ടാവുണ്ടായിരുന്നു, പക്ഷെ നമുക്കൊന്നും വിരിഞ്ഞ് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ പൂവാണ് കേട്ടോ. ബഡ്ഡുകൾ കുറേ വന്നു, ഒക്കെ കരിഞ്ഞു പോയി മഴക്കാലത്ത്. ഇനിയും ഒത്തിരി ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇതാ ഒരെണ്ണം നമുക്കിതാ റണ്ണറിൻ്റെ കൂടെ റണ്ണറിൻ്റെ കൂടെ ബഡ് വരണം നോക്കിയാൽ. അപ്പോൾ ഇതൊക്കെ നല്ല പക്കാ ട്രോപ്പിക്കലാണ് കേട്ടോ. കാരണം വെച്ചൊരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ നമുക്ക് ബഡ് വന്നു. മഴക്കാലം ആയതുകൊണ്ട് നമുക്കൊന്നും വിരിഞ്ഞ് കിട്ടിയില്ല, ഒക്കെ ചിഞ്ഞ് ചിഞ്ഞ് പോകുമായിരുന്നു, കണ്ടില്ലേ. ഇതാ ഇതൊക്കെ. പിന്നെ ഇതാ നമ്മുടെ റണ്ണർ ഓടിയിട്ട് അവിടെ നിന്ന് ഇതാ ബഡ് വരണം നോക്കി, ഇതൊക്കെ പോയതാ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഡോറ ഡോറ ഒരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. പക്ഷെ നല്ല വലിപ്പമുണ്ട് കേട്ടോ പൂവിന്. ഇതിനെന്തോരം അറിയാൻ പറ്റണില്ല നിങ്ങൾക്ക്, പക്ഷെ നല്ല വലിപ്പമുള്ള നല്ല വലിയ പൂവാണ് കേട്ടോ. ഇതൊരു ന്യൂ വെറൈറ്റി പിങ്ക് പെർഫെക്ഷനാണ്. അപ്പം ഞാൻ മുന്നേ കാണിച്ചായിരുന്നു, കുറേ ബഡ്ഡുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കരിഞ്ഞൊക്കെ പോയി. മഴക്കാലത്ത് ഒരെണ്ണം വിരിഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കന്ന് വീഡിയോ എടുക്കാനോ നല്ല മഴ ആയതുകൊണ്ട് അതിനൊന്നും പറ്റിയില്ല. അപ്പോൾ അതാ ഇത് ഒരു പുതിയ വെറൈറ്റിയാണ്, പിങ്ക് പെർഫെക്ഷനാണ്. അടിപൊളിയാണ് കേട്ടോ. ഇതാ ബഡ്ഡുകൾ നോക്കി, ഇതാ പിന്നെ ഇതൊക്കെ കരിഞ്ഞു പോയ ബഡ്ഡുകളാണ് കേട്ടോ. ഇതൊരെണ്ണം വിരിഞ്ഞ് കിട്ടിയായിരുന്നു. അപ്പോൾ പുതിയ വെറൈറ്റീസൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാൻ കേട്ടോ. ഇഷ്ടംപോലെ ഇനിയിപ്പോൾ എല്ലാത്തിലും എല്ലാത്തിനും എന്ന് പറഞ്ഞ പോലെ പുതിയ വെറൈറ്റീസിനൊക്കെ ബഡ്ഡുകൾ വന്നിട്ടുണ്ട്. വിരിഞ്ഞ് കിട്ടുമെന്ന് നോക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാ നിത്യ കല്യാണിയുടെ ഞാൻ ഇന്നലെ കാണിച്ചായിരുന്നില്ലേ. അപ്പോൾ നമുക്കിന്ന് സെയിൽ വീഡിയോ ആണ്, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റി സിയാം റൂബിയാണ്. സിയാം റൂബിയുടെ ദാ ഇത്രയും വലിയൊരു വലിയ വലുതാണ് കേട്ടോ, വലിയ ഒരു ട്യൂബർ വേണ്ട. ഇത് നമ്മൾ മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വലിയ ട്യൂബറാണ് കേട്ടോ, മുന്നൂറ് രൂപയാണ്, കണ്ടില്ലേ, മുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ തുമ്പത്തുനിന്ന് ഒരെണ്ണം ഒടിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും വലുതാണ്ട് ഇഷ്ടംപോലെ ഇവിടെയും ഇവിടെ ഇത് വേറെ വരുന്നുണ്ട് കേട്ടോ. മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ ഈ വലിയ ട്യൂബർ കൊടുക്കുന്നത്. അടുത്തത് ഇതാണ്. ഇതും എടുത്തു കഴിഞ്ഞാൽ സൂക്ഷിച്ച് ഈ ട്യൂബർ സൂക്ഷിച്ചെടുത്തില്ലെങ്കിലേ ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ തുമ്പ് പൊട്ടിയിട്ടുണ്ട്, പക്ഷെ അറ്റത്തുനിന്ന് വേറെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഗ്രോട്ടിപ്പ് വരുന്നുണ്ട്, പുതിയൊരു ഗ്രോട്ടിപ്പ് വരുന്നതാണ്. ഇവിടെ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് ദാ ഈ ഒരു ട്യൂബർ നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ, നൂറ്റി എൺപത്. ഇതാണെങ്കിൽ നൂറ്, ഇതും നൂറ്, ഇത് നൂറ്റി എൺപത് കേട്ടോ. നൂറ്റി എൺപതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്, നൂറിൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
ഇതൊക്കെയാണ് കേട്ടോ ട്യൂബറുകളെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്രഷ് ട്യൂബറാണ്. അപ്പോൾ സിയാം റൂബി വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. അടുത്തത് റെഡ് ഫിലിപ്പിൻ്റെ ഒത്തിരി tubers വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇതും ഇതുപോലെ ഒടിഞ്ഞു, വലിയ ട്യൂബറായിരുന്നു കേട്ടോ, ഒടിഞ്ഞു പോയതാണ്. പക്ഷേ രണ്ട് ഗ്രോട്ടിപ്പുണ്ട്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഇതുപോലത്തെ, ദാ ഇതുപോലത്തെ തണ്ട് ഭാഗമാണ് ഒടിഞ്ഞു പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഗ്രോട്ടിപ്പ് അങ്ങനെ തന്നെ ഇവിടെ അവശേഷിക്കുന്നുണ്ട്. ഇതിൻ്റെ തണ്ടാണ് ഒടിഞ്ഞു പോയിരിക്കുന്നത്. ഇങ്ങനെ ഇപ്പോൾ നമ്മൾക്ക് ട്യൂബർ കിട്ടിയാലും യാതൊരു ഒക്കെ പ്രശ്നമില്ല കേട്ടോ. ചിലർ പറയും ഒടിഞ്ഞു പോയിന്ന്, പക്ഷേ ഇത് കണ്ടില്ലേ ഗ്രോട്ടിപ്പ് ഇവിടെ ഉണ്ട്, ഈ സാധനമാണ് തണ്ടാണ് ഒടിഞ്ഞു പോയിരിക്കുന്നത്. അതിപ്പോൾ പോയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇതും ഇവിടെ നിന്ന് ഇതാണ് കേട്ടോ ഇതിൻ്റെ ബാക്കി ഭാഗം. അപ്പോൾ ഇത് ഇവിടെ ഗ്രോട്ടിപ്പ് ഉണ്ട്, അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നൂറ് അൻപത് കേട്ടോ. പിന്നെ ഇതാ ഇത് നമ്മൾ ഒരു ഗ്രോട്ടിപ്പുള്ളൂ കേട്ടോ, മുകൾ ഭാഗത്ത് ഒരു ഗ്രോട്ടിപ്പുള്ളൂ. പിന്നെ ഇത് ഇവിടെ നിന്നൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഗ്രോട്ടിപ്പുള്ളത് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെയും ദാ ഇവിടെ രണ്ട് ഗ്രോട്ടിപ്പുണ്ട്, ഇത് ഇവിടെയാണ് ഒടിഞ്ഞു പോയിരിക്കുന്നത് കണ്ടോ. ഇത് നമ്മൾ നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത് കണ്ടില്ലേ. ഇത് ഒടിഞ്ഞു പോയിന്ന് വെച്ചിട്ട് ദാ ഇവിടെ ഇവിടെയും ഒക്കെ ഗ്രോട്ടിപ്പുണ്ട്, നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ദാ ഇതൊക്കെയാണെങ്കിൽ നമ്മൾ നൂറ്റി എൺപത് നൂറ്റി എൺപത് ഇതൊക്കെ നൂറ്റി എൺപതാണ് കേട്ടോ. നല്ല റെഡ് കളർ ലോട്ടസാണ് കേട്ടോ, റെഡ് ഫിലിപ്പ് കണ്ടോ. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എൺപത് നൂറ്റി എൺപത് ഇരുന്നൂറ് ഇരുന്നൂറിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ആ ഇതാണെങ്കിൽ ഇരുന്നൂറ്, ഏറ്റവും കൂടുതൽ ഇരുന്നൂറാണ് കേട്ടോ. ഇരുന്നൂറ് നൂറ്റി എൺപത് നൂറ്റി അൻപത് നൂറ്റി മുപ്പത് എല്ലാം കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാനൊന്നും എടുത്ത് ഞാൻ കാണിക്കുന്നില്ല. നൂറ്റി അൻപതിൻ്റെ ഒക്കെ ആണെങ്കിൽ ഇതാ ഇതാണ് കേട്ടോ. അപ്പം അൻപതിൻ്റെ ആണെങ്കിൽ ഇതാ ഇതാണ്, ഇത് നൂറ്. അതുപോലെ നേരത്തെ ഒരെണ്ണം കാണിച്ചില്ലേ, ഇതാ ഇതാണ് കേട്ടോ അൻപത്. ഒരു ഗ്രോട്ടിപ്പ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അൻപതിൻ്റെ മേടിക്കുന്നവർ ഞാൻ എപ്പോഴും പറയുന്നതാണ്, എന്നാലും വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയണ ഒരു ഗ്രോട്ടിപ്പൊക്കെ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ റിസ്കിൽ നിങ്ങൾ വാങ്ങിക്കുക വെക്കുക കേട്ടോ. പിന്നെ അൻപതിൻ്റെ ഉള്ള ഒരു ഗ്രോ കുറേ ഗ്രോട്ടിപ്പുള്ളത് അൻപതിൻ്റെ വേണമെന്നൊന്നും ആരും പറയരുത് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ അൻപത് കേട്ടോ, ഒരു ഗ്രോട്ടിപ്പ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അൻപത് തുടങ്ങി ഇരുന്നൂറ് രൂപയാണ് റെഡ് ഫിലിപ്പ് ൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ലെങ്ത് ആവും കേട്ടോ വീഡിയോ. അത് കർണയാണ്, നല്ല പൂക്കളാണ് കേട്ടോ കർണയുടെ. എൻ്റെ വീഡിയോസിൽ തന്നെ ഞാൻ ഒത്തിരി കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ കുറേ പേരൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ കർണയുടെ ഉണ്ടോയെന്ന്. അപ്പോൾ കർണയുടെ ട്യൂബർ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വന്നോളാം കേട്ടോ. അപ്പോൾ കർണ ദാ ഈ ഒരു വലിയ ട്യൂബർ നമ്മൾ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, വലുതാണ്, മുന്നൂറ്റി അൻപത്. കർണയൊക്കെ എത്ര രൂപ കൊടുത്ത് വാങ്ങിച്ചാലും നിങ്ങൾക്ക് യാതൊരുവിധ നഷ്ടവും വരില്ല. അത്ര അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ കർണ. അപ്പോൾ മുന്നൂറ്റി അൻപത്. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് കേട്ടോ, നൂറ്റി അൻപത്. ഇത് ആണെങ്കിൽ ഇരുന്നൂറ്. ഇതാ ഇതാണെങ്കിൽ ഏതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് കേട്ടോ, ഇരുന്നൂറ്റി അൻപത്. കർണയാണ് കേട്ടോ, കർണയുടെ അറിയാലോ, നല്ല അത്ര നല്ല വെറൈറ്റിയാണ് കേട്ടോ. അതായത് ഒരു ഗ്രോട്ടിപ്പുള്ള നൂറ് രൂപയാണ് കേട്ടോ.
ഇത് ഒരു തിക്ക് റണ്ണർ എന്ന് പറയാം, പക്ഷേ ഇഷ്ടംപോലെ ഗ്രോട്ടിപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ, നൂറ്റി അൻപത്. അപ്പോൾ കർണയുടെ ഇതാ ഇതാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. കർണ നൂറ് തുടങ്ങിയാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. കാരണം അത്ര നല്ല വെറൈറ്റിയാണ് കേട്ടോ. ഇതാ ഇതൊക്കെയാണെങ്കിൽ ഇത് ഒരു ഗ്രോട്ടിപ്പുള്ളൂ. പിന്നെ ഇതാ ഇവിടെയുണ്ട് ഇത്, പക്ഷെ അത്ര ഇതല്ല. കുറച്ച് ദിവസം വെള്ളത്തിലിട്ടിട്ട് വെച്ച് കഴിഞ്ഞാലാണ് ഇത് ശരിയാവുള്ളൂ. അപ്പോൾ ഇത് ഒരെണ്ണം ഉണ്ട് കേട്ടോ, അൻപത് രൂപ. അപ്പോൾ അൻപത് രൂപയുടെ ട്യൂബർ നോക്കി കണ്ടോ, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, അൻപതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ കർണയുടെ ട്യൂബേഴ്സ് വന്നിരിക്കുന്നത്. കാവേരിയുടെ ഇതാ രണ്ട് ട്യൂബർ ഉണ്ട് കേട്ടോ, അൻപത് രൂപയുടെ രണ്ട് ട്യൂബർ അൻപത് രൂപയുടെ ഉണ്ട് കേട്ടോ. കാവേരിയാണ് കേട്ടോ, നല്ല അടിപൊളി ഫ്ലവറാണ്, പക്കാ ട്രോപ്പിക്കലാണ് കേട്ടോ. അൻപത് രൂപയുടെ രണ്ട് ട്യൂബറും കൂടി ഉണ്ട് കേട്ടോ. ഇത് അമേരിക്ക മേലിയയുടെ ഇതാ കുറച്ച് ട്യൂബറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരെണ്ണം, ഇത് നിങ്ങൾക്ക് രണ്ടാക്കിയൊക്കെ വെക്കാം കേട്ടോ. ഈ ഒരെണ്ണമാണെങ്കിൽ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. അമേരിക്ക മേലിയ അറിയാലോ, ഒത്തിരി പൂക്കൾ തരുന്ന നല്ലൊരു ബൗൾ വെറൈറ്റിയാണ്. പതിനഞ്ച് ദിവസം ആകുമ്പോഴേക്കും തന്നെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ അമേരിക്ക മേലിയ. അപ്പോൾ ഇത് ഒരെണ്ണം ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ നൂറ്റി അൻപത് കണ്ടോ. അമേരിക്ക മേലിയൊക്കെ ഒത്തിരി ആവശ്യക്കാരുണ്ട്, പക്ഷെ നമുക്കങ്ങനെ എപ്പോഴൊന്നും കിട്ടാറില്ല കേട്ടോ. ഇപ്പോൾ അമേരിക്ക പിയോണി കിട്ടാറുണ്ട്, പക്ഷെ അമേരിക്ക മേലിയ അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ ഇത് നൂറ്റി അൻപതാണ്. പിന്നെ ഇതാ ഇതൊക്കെയാണെങ്കിൽ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി മുപ്പത് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി മുപ്പത്, നൂറ് ഉണ്ടോ. ഇതൊക്കെ എന്താണെങ്കിൽ അൻപത് രൂപ കേട്ടോ. ഇതാണെങ്കിൽ ഇതാ ഒരു ഗ്രോട്ടിപ്പോൾ അൻപത് രൂപ. അൻപത് രൂപയുടെ ഒരെണ്ണം ഉണ്ടാവുള്ളൂ കേട്ടോ, ഒന്നല്ല. ഇതാണെങ്കിൽ ഇത് ചെറിയ വണ്ണം കുറവാണെങ്കിൽ പക്ഷേ ഗ്രോട്ടിപ്പുകളുണ്ട് കേട്ടോ. ഉണ്ടോ, രണ്ടെണ്ണം ഉണ്ട് അൻപതിൻ്റെ. ആണെങ്കിൽ നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്, ഇതും നൂറ്റി മുപ്പത്. ചെറുതാണെങ്കിലും ഗ്രോട്ടിപ്പുകളുണ്ട്. നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നുണ്ട്. അതാ നൂറ്റി മുപ്പതിൻ്റെ ഇതാണ് കേട്ടോ. അമേരിക്കൻ മൈലിയൊക്കെ നല്ല നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുകയാണ്, നമുക്കങ്ങനെ എപ്പോഴൊന്നും കിട്ടാറില്ല കേട്ടോ. അപ്പോൾ നൂറ്റി മുപ്പത് രണ്ടെണ്ണം ഉണ്ട് അൻപതിൻ്റെ. ഇത് രണ്ടാണ് അൻപതിൻ്റെ കേട്ടോ. അൻപതിൻ്റെതാ ഇതാണ്. പിന്നെ ഒരെണ്ണം ഇരുന്നൂറ്, നൂറ്റി അൻപത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ അമേരിക്കൻ മേലിയ. വൈറ്റ് പിയോണിയുടെ ഇതാ ഒരു മൂന്ന് ട്യൂബർ, മൂന്ന് നാല് ട്യൂബർ കേട്ടോ. വൈറ്റ് പിയോണിയുടെ ഈ ഒരു വലിയ ട്യൂബർ നമ്മളിതാ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി അൻപത്. ഇതാ ഇതാണെങ്കിൽ നൂറ്, ഇതാണെങ്കിൽ നൂറ്റി അൻപത്. ഇതാ ഒരു ബഡ് വന്നിട്ടുള്ളൊരു കണ്ടോ, ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. നൂറ്റി അൻപതാണ് കേട്ടോ. ബഡ് വന്നതുകൊണ്ട് തന്നെ നൂറ്റി അൻപതാണ്. ഇത്രേ ഉള്ളൂ കേട്ടോ വൈറ്റ് പിയോണി. വൈറ്റ് പിയോണി ഇത്രേ ഉള്ളൂ. അടുത്തത് ലേഡി ബിംഗിലിയുടെ ട്യൂബറുണ്ട്. ലേഡി ബിംഗിലിയുടെ ഇതാ ഈ ഒരു ഇതാ ഇതൊക്കെയാണ്. ഇതൊരു ഗ്രോട്ടിപ്പോൾ അൻപത് രൂപ. ഇത് തന്നെ ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ. ഒരു തിക്ക് റണ്ണറാണ്, പക്ഷേ ഗ്രോട്ടിപ്പ് ഉണ്ട് കണ്ടോ, നൂറ്റി അൻപത് രൂപ.
ഇത് ഇത് നൂറ് രൂപ. ഇതിൻ്റെ ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ, നൂറ് രൂപ. ഒരെണ്ണം ഉണ്ട് ഇരുന്നൂറിൻ്റെ കേട്ടോ, ഇരുന്നൂറിൻ്റെ ഒരെണ്ണം ഉണ്ട്. ലേഡി പിങ്കിലും ബൗൾ ലോട്ടസാണ്. ഇത് ഇരുന്നൂറിൻ്റെ ആണ് കേട്ടോ. ഇത് പക്ഷേ ഇതിലൊന്നുമില്ല, നമുക്ക് നടാനേ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയാണ് കേട്ടോ. അത് അൻപതിൻ്റെ, ഇത് ഒരെണ്ണം അൻപതിൻ്റെ ഒരു ഗ്രോട്ടിപ്പുള്ളൂ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ലേഡി പിങ്കിലിയുടെ കേട്ടോ. ഇത് നമുക്ക് സൂപ്പർ പിങ്ക് എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ്. കണ്ടില്ലേ, സൂപ്പർ പിങ്കിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അതാ ഈ ഒരു വലിയ ട്യൂബർ സൂപ്പർ പിങ്കൊക്കെ അങ്ങനെ നമുക്ക് അങ്ങനെ എപ്പോഴൊന്നും കിട്ടാത്ത വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അൻപത്. ഇതാണെങ്കിൽ ഇരുന്നൂറ്, ഇതാണെങ്കിൽ നൂറ്റി അൻപത്, ഇതാണെങ്കിൽ നൂറ്, ഒരെണ്ണുള്ളൂ കേട്ടോ, നൂറ്. പിന്നെ ഇതാണെങ്കിൽ ഇതാണെങ്കിൽ ഇരുന്നൂറ് കേട്ടോ, ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ സൂപ്പർ പിങ്കൊക്കെ. ഞാനൊരു ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു പീസ്, ഒരു തിക്ക് റണ്ണർ എന്ന് തന്നെ പറയാം. അതൊക്കെ നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചു വെച്ചിരുന്നത്. ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. നമുക്കിതിപ്പോൾ നമുക്ക് നമുക്ക് സെയിലിനായിട്ട് സബ്സ്ക്രൈബേഴ്സ് തരുന്നതാണിത്. ഇതിന് ഇതിനിതാ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബഡ് വന്നത് വേണമെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ബഡ് വന്ന ഈ ഒരു ഈ ഒരു ട്യൂബർ നമ്മൾ എന്താ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ബഡ് വന്നതാണ് ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം. ഏത് വെറൈറ്റി ഏത് റേറ്റിൻ്റെ എന്ന് പറയാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, നിങ്ങൾ ട്യൂബറിൻ്റെ സൈസ് ചോദിച്ച് ദയവ് ചെയ്ത് എൻ്റെ അടുത്ത് വിളിക്കരുത്. നിങ്ങൾക്ക് അപ്പം നിങ്ങൾ ഏത് റേറ്റിൻ്റെ വേണ്ടെന്ന് പറയാം, ആ റേറ്റിലുള്ള ട്യൂബർ നമ്മൾ തരും കേട്ടോ. നിങ്ങളിപ്പോൾ ഞാൻ നിങ്ങളോട് ഒരു ട്യൂബറിൻ്റെ സൈസ് കാണിച്ചിട്ട് ഞാനിങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും തരുന്ന ആ ട്യൂബർ നോക്കി പാക്ക് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ശ്രമകരമാണ് കേട്ടോ. എന്താ നമ്മൾ രാവിലെ ജോലിക്ക് പോകണ തിക്കും തിരക്കിൻ്റെ ഇടയിൽ പാക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ പിക്കിട്ട് തന്ന ട്യൂബർ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഏത് ട്യൂബറാണ് പിക്കിട്ട് തന്നതെന്നൊക്കെ നോക്കി അയച്ചു തരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, പാക്ക് ചെയ്യുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് എല്ലാ നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബറിൻ്റെ പിക്കിട്ട് തരും. അല്ലാതെ നിങ്ങൾ ഈ ഇതിൽ ഓരോ റേറ്റിൻ്റെ ട്യൂബർ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലായില്ലെങ്കിൽ ഓരോ റേറ്റിനനുസരിച്ച് ട്യൂബർ, ഇപ്പോൾ നൂറ് രൂപയുടെ ട്യൂബർ ആ നൂറ് ചിലപ്പം ആ ഒരു എന്താ പറയുക വണ്ണത്തിലും ഗ്രോത്ത് ടിപ്പൊക്കെ ആ ഒരു നൂറ് രൂപയ്ക്കുടെ വിലയ്ക്കുള്ളത് ഉണ്ടാവുള്ളൂ. അൻപത് രൂപയുടെ ട്യൂബറാണെങ്കിൽ ആ ഒരു വിലയ്ക്കുള്ളത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വിചാരിച്ചിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. ട്യൂബർ പിക്ക് കാണിച്ചു എന്ന് ദയവ് ചെയ്ത് ആരും ചോദിക്കല്ലേ. ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്ന കാര്യമാണ്. ഞാൻ ഓഫീസിലായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ ഞാൻ വീട്ടിലിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ചോദിക്കുമ്പോൾ അപ്പോൾ അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ അയക്കുന്ന ട്യൂബർ കാണിച്ചു തരാം. പക്ഷെ അപ്പോഴായാലും എനിക്ക് ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് നിങ്ങളാ ട്യൂബർ കൺഫേം ആക്കി ആക്കുമ്പോൾ നിങ്ങൾക്ക് അത് തന്നെ ഞാൻ അയക്കണ്ടേ. അപ്പോൾ പാക്ക് ചെയ്യാൻ നേരത്ത് ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നമുക്കിനി പതിവ് ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ, ഒരു വിന്നറെ ഇപ്രാവശ്യം നമുക്ക് ഒരാളെയാണ് കേട്ടോ സെലക്ട് ചെയ്യാൻ പോകുന്നത്. കറക്റ്റായിട്ട് ആൻസർ പറയുന്ന ഒരാൾക്ക്. നമുക്ക് കൂടുതൽ എന്തെങ്കിലും പ്രത്യേകതകളൊക്കെ വരുന്ന ദിവസങ്ങളിലാണ് നമുക്ക് രണ്ടു പേർക്ക് കൊടുക്കാം കേട്ടോ. ഇന്ന് നമുക്ക് ഒരാൾക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ആഴ്ചയിൽ. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇതാ ഇത് നോക്കിയ കർണയുടെ പൂക്കളാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ കാണിച്ചായിരുന്നു കർണയുടെ. അപ്പോൾ അതിന് നമുക്ക് വീഡിയോ ഇടുമ്പോൾ നമ്മളോട് ചോദിക്കാറുണ്ട് കർണയുടെ ട്യൂബർ ഉണ്ടോന്ന്. ഇതാ കർണയാണ് കേട്ടോ ഇതപ്പോൾ കർണയുടെ ട്യൂബർ നമുക്ക് ഇന്നുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം നമുക്ക് വിരിഞ്ഞ് കഴിഞ്ഞതാണ്. ഇതാ ബഡ് വരുന്നതുകൊണ്ട് നോക്കി. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസിൽ നമ്മൾ കർണേനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യക്കാർ കർണ എന്തായാലും മിസ്സാക്കരുത് കേട്ടോ. അതുപോലെ വൈറ്റ് പിയോണിയുടെ ബഡ്ഡുകൾ നോക്കി കണ്ടില്ലേ? ഇതാ വൈറ്റ് പിയോണിയും വിരിപ്പിക്കാറായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വിരിയിച്ച മുന്നേ വിരിഞ്ഞ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇത് വൈറ്റ് പിയോണിയുടെ ബഡാണ് കണ്ടില്ലേ? ഇഷ്ടംപോലെ ബഡ്ഡുകളും ഫ്ലവറുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതും ഇന്നത്തെ ഇന്നത്തെ സെയിലിലുണ്ട്. നിങ്ങൾ എന്തായാലും വാങ്ങിക്കാൻ മറക്കണ്ട. നമുക്ക് ഇന്നത്തെ എന്താ എന്താ പറയുക ഇന്നത്തെ ആ ഇന്നത്തെ മത്സരം അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഫ്ലവർ കണ്ടില്ലേ? ഈ ഒരു ഫ്ലവർ ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ഒരു പൂവാണ്. അപ്പോൾ ഈ ഒരു ഫ്ലവറാണ് ഇന്ന് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നിട്ട്. അതിൻ്റെ കൂടെ ഒരു ബഡും കൂടി കാണിക്കും. അപ്പോൾ ഫ്ലവർ കറക്റ്റായിട്ട് കണ്ടോളാം. നിങ്ങൾ ചിലരൊക്കെ പറയും ഞാനില്ല ചേച്ചി എനിക്ക് കിട്ടില്ല എന്ന്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന പേര് ഏതായാലും നിങ്ങൾ കമൻറ്റായി എഴുതുക. ശരിയാവണമെങ്കിൽ ശരിയാവട്ടെ, തെറ്റാണെങ്കിൽ തെറ്റിക്കോട്ടെ, ഒരു രണ്ടക്ഷരം കുറിക്കല്ലേ വേണ്ടൂ. അപ്പോൾ ഏതായാലും നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അത് ഒന്ന് ശ്രദ്ധിച്ചോളാം. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ കേട്ടോ. ഈ ഈ പൂവ് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. അടുത്തത് ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട് ദാ ഈ ഒരു ബഡാണ് കേട്ടോ. അപ്പോൾ ഈ ബഡ് ഏത് ലോട്ടസിൻ്റെ ആണെന്ന് ആണ് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ബഡ് ശരിക്ക് കണ്ടോളൂ, കണ്ടില്ലേ? ഇതാ ഈ ഒരു ബഡാണ് കേട്ടോ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഉണ്ടല്ലോ, അപ്പോൾ ഈ രണ്ട് കേട്ടോ ഫ്ലവർ കാണിച്ചു, ബഡ് കാണിച്ചു. പിന്നെ ഉണ്ടല്ലോ, ഇപ്പോൾ പലരും പറയുന്നുണ്ട് ഇങ്ങനെ ബഡും ഇതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പലർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കാം കേട്ടോ. നിങ്ങൾക്കും കൂടി എളുപ്പമായുള്ള രീതിയിൽ, എനിക്കും നിങ്ങൾക്കും എളുപ്പമായിട്ടുള്ള ഏതെങ്കിലും ഒരു രീതിയിലുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ട് അറിയിക്കുക. നമുക്ക് പറ്റാവുന്നതാണെങ്കിൽ നമ്മളത് പരിഗണിക്കുന്നതാണ് കേട്ടോ. കാരണം ആദ്യം ഞാൻ കൊടുത്തിരുന്നത് കമൻസ് അയക്കുന്നവരിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ കമൻസ് ആകുമ്പോൾ നമുക്ക് ഒത്തിരി കമൻസുകൾ വരുമ്പോൾ എന്താ നമുക്കത് എഴുതിയെടുക്കാനും വിന്നറെ സെലക്ട് ചെയ്യാനൊക്കെ സമയം പിടിക്കുന്നു. എല്ലാവരുടെ കമൻസുകളും എഴുതിയെടുത്തിട്ട് സെലക്ട് ചെയ്യുമ്പോൾ സമയം പിടിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിലേക്ക് ആക്കിയിട്ടോ. എനിക്ക് ഗിഫ്റ്റ് തരണം വന്നാൽ അത് എനിക്ക് എളുപ്പത്തിലും കൂടി ഉള്ളതായിരിക്കണം എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിലെന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും എനിക്ക് എളുപ്പമാവുന്ന ഒരു രീതിയിൽ എന്തെങ്കിലും ഒരു രീതി നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എനിക്കും കൂടി പറ്റുന്നതാണെങ്കിൽ എളുപ്പത്തിലുള്ള എന്ത് പറഞ്ഞാലും നമുക്കത് നമ്മളത് നമുക്ക് നോക്കാം കേട്ടോ, അത് എങ്ങനെയാണെന്ന്. എല്ലാവർക്കും പറ്റുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ എന്താ പറയുക, കമൻസുകളൊക്കെ രേഖപ്പെടുത്തുക. എന്ത് കമൻസ് ഉണ്ടെങ്കിലും നമുക്ക് നിങ്ങളത് എഴുതിക്കോ എഴുതിക്കോളൂ, നമുക്കത് നോക്കാം കേട്ടോ. എനിക്കും കൂടി എളുപ്പമാവണ ഒരു രീതിയിൽ പറഞ്ഞു തരണം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ജോലിക്ക് പോകുന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെ എന്താ പറയുക, കുറേ കമൻസുകളൊക്കെ ഇങ്ങനെ എഴുതിയെടുത്തിട്ട് എടുക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ എളുപ്പമുള്ള എന്തെങ്കിലും രീതി ആരുടെയെങ്കിലും മനസ്സിൽ തോന്നുകയാണെങ്കിൽ അത് കമൻസായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻസ് ഇടുക. അങ്ങനെ ഇപ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. എന്തായാലും എനിക്ക് എന്നെയും കൂടി സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുടെ കയ്യിലേക്ക് എൻ്റെ ലോട്ടസ് tubers എത്തണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഗിഫ്റ്റ് നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾ എന്നെയും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്കിനി നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ മൺഡേ തുടങ്ങിയായിരിക്കും അയക്കുന്നത്, D T D C courier വഴി. മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേക്കുള്ളിൽ അയച്ചു തീർക്കും. അങ്ങനെയാണ് കേട്ടോ. കുറച്ചിങ്ങനെ നീട്ടി പറഞ്ഞാലും നീട്ടി പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇത്തിരി മുന്നേ കിട്ടിയാൽ എല്ലാവർക്കും സന്തോഷമാവും. നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് വൈകി കൊട്ടുമ്പോൾ അതാർക്കും അത്ര സന്തോഷമുള്ള കാര്യമാവില്ല. അപ്പോൾ അതുകൊണ്ട് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ഈ നാല് ദിവസത്തിനുള്ളിലായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ പ്ലാൻസുകളൊക്കെ അയക്കും. പരമാവധി രണ്ട് ദിവസം കൊണ്ടൊക്കെ അയച്ചു തീർക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഒരു കാരണവശാൽ മനുഷ്യനല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് നീട്ടി പറയുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.